Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും വിക്രത്തിന്റെ കൂടെ ഏത് പ്രതിസന്ധിയിലും കൂടെ കാണുമെന്നും ശത്രുക്കളിൽ നിന്ന് വിക്രത്തെ രക്ഷിക്കാനായി ഞാൻ എന്തും ചെയ്യുമെന്നും വേദ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അന്നേരം വരുൺ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞ് വീട്ടുകാരെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ തന്നെ ദീപ്തി തീരുമാനിക്കുന്നുണ്ട്. നേരം ശങ്കരൻ ആ വാർത്ത അറിയുന്നുണ്ട്. അരുൺ ഹോസ്പിറ്റലാണെന്ന് ദീപ്തി തന്നെ ശ്രീകാന്തിനോട് പറയുക, ഏട്ടനാണ് അരുണിനെ ആളെ വിട്ട് തല്ലിച്ചത്, കൊല്ലാനായിരുന്നിരിക്കും നിങ്ങളുടെ ഉദ്ദേശം, പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അരുണ് രക്ഷപ്പെട്ടു. കേട്ട് ശ്രീകാന്ത് പറയുക, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നെ അടിച്ച്. നേരം ദേഷ്യത്തോടെ ദീപ്തി നോക്കുക. നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ എം എൽ എ വാസവന്റെ മകന് വേണ്ടി അച്ഛനെയും ഏട്ടനെയും അമ്മയെയും എല്ലാ പേരെയും ഉപേക്ഷിക്കാനാണോ എന്റെ തീരുമാനം? നേരെ ദീപ്തി പറയുക, അച്ഛൻ വിഷയം മാറ്റണ്ട, ശ്രീയേട്ടനോട് ചോദിക്ക് അരുണിന് കൊട്ടേഷൻ കൊടുത്ത് ഈ അവസ്ഥയിലാക്കിയത് ശ്രീയേട്ടനല്ലേ എന്ന്. നേരം ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുക. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛാ ഇവള് പറയുന്നതൊന്നും അച്ഛൻ വിശ്വസിക്കരുത്, ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, അവനായിരിക്കും ആ വിക്രം. സത്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായെന്നറിഞ്ഞപ്പോ അവൻ തന്നെയായിരിക്കും ആളെ വിട്ട് അവൻ തല്ലിച്ചത്. അന്നേരം ദീപ്തി പറയുക, ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ ഇവിടുന്ന് പോവാ. അന്നേരം ശങ്കരൻ കെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, നീ അങ്ങനെ പോവോ ഇവിടുന്ന്, അതൊന്ന് കാണുമല്ലോ. നേരം ദീപ്തി പോകാനായി നടക്കുക. നേരം ശ്രീകാന്ത് കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മുറിയിലോട്ട് കൊണ്ടുപോവുക. നേരം ദീപ്തി ഇടന്ന് പറഞ്ഞ് ഉച്ചത്തിൽ ബഹളമുണ്ടാക്കുന്നുണ്ട്. നേരം അതൊന്നും ശ്രദ്ധിക്കാതെ ശ്രീകാന്ത് ദീപ്തിയെ മുറിയിലിട്ട് പൂട്ടുക. നേരം ശങ്കരനോട് പറയുന്നുണ്ട്, അവള് കുറച്ചു ദിവസം ഇവിടെ കിടക്കട്ടെ അച്ഛ, സമയാസമയം ആഹാരം കൊടുത്താ മതി, ഇതിനൊരു തീരുമാനം അറിഞ്ഞിട്ട് മതി ഇനി അവളെ പുറത്തു വിടുന്നത്. എന്നിട്ട് ദീപ്തിയുടെ ഫോണ് പിടിച്ചു വാങ്ങുന്നുണ്ട്. അതെടുത്ത് നമ്പരൊക്കെ നോക്കുക. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ലേക്ക് ആ വിക്രമിനെയും വേദേനെയും എത്ര തവണയാ അവള് വിളിച്ചിരിക്കുന്നത്. ച ആ വിക്രം പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോ ദീപ്തിയോട് സത്യം പറയുമെന്ന് പേടിച്ചിട്ടാവും അവനെ ഒഴിവാക്കാൻ അവന് കൊട്ടേഷൻ കൊടുത്തത്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും അമ്പലത്തിൽ പോയി സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തിരിച്ചു കിട്ടാനായി വിക്രമിനോടുള്ള അച്ഛന്റെ വിരോധം മാറാനായി ഇതാ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ വിക്രവും എന്നോടുള്ള തെറ്റിദ്ധാരണ മാറാനും. നേരം വരുൺ എം എൽ എ വാസവനോട് പറയുന്നുണ്ട്, ദീപ്തിയെ കാണണമെന്ന് കേട്ട് ദീപ്തിയുടെ ഫോണിലോട്ട് എം എൽ എ വാസവൻ വിളിക്കും, സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ദീപ്തിനെ അരുണിന് കാണിച്ചു കൊടുക്കണമെന്ന് വാസവൻ തീരുമാനിക്കുക. അന്നേരം വാസവന്റെ ഗുണ്ടകൾ അടുത്തേക്ക് വന്ന് പറയുക, അരുണിനെ തല്ലിയത് ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു സാർ, അവര് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അന്നേരം അവരെ കാണാനായി വാസവൻ പോകുന്നുണ്ട്. അവരെ തല്ലിച്ചതച്ച് അവരിൽ നിന്നും സത്യം അറിയുന്നുണ്ട്. ശ്രീകാന്താണ് അരുണിനെ തല്ലാനായി ആളെ വിട്ടതെന്ന് എം എൽ എ വാസവന് മനസ്സിലാവുന്നുണ്ട്. അല്ലാത്ത ദേഷ്യം ശ്രീകാന്തിനോട് തോന്നുക. ദീപ്തിനെ അരുണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ആ നിമിഷം ദൃഢനിശ്ചയം എടുക്കുന്നുണ്ട്. ശ്രീകാന്തിനെ കുറിച്ചുള്ള തന്റെ രഹസ്യങ്ങളെല്ലാം ആ കുടുംബത്തോട് വിളിച്ചു പറയണമെന്ന് വാസവൻ അന്നേരം തോന്നുന്നുണ്ട്. നേരം ക്ഷേത്രം നടയിൽ വിക്രവും വേദയും സംസാരിച്ചുകൊണ്ടിരിക്കുക. നേരം വിക്രമിന്റെ ഫോണിലോട്ട് ജോസഫ് ഏട്ടൻ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയും, ആ വരുണിനെ ആരെല്ലാമോ ചേർന്ന് തല്ലിച്ചതച്ചെന്ന് ഹോസ്പിറ്റലാണെന്ന് വിക്രത്തോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടലോടെ വിക്രം വേദേനെ നോക്കുക. ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചത്? നേരം വിക്രം പറയുക, ജോസഫ് ഏട്ടന്.
ഒരു വിഷമമുള്ള കാര്യം പറയാനാ വിളിച്ചത്. അരുണിനെ ആരെല്ലാമോ ചേർന്ന് തല്ലി ചതച്ചു ഇപ്പൊ ഹോസ്പിറ്റലാണെന്നാ കേട്ടത്. ഇത് കേട്ട് വേദ വിഷമത്തോടെ ദീപ്തിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആരായിരിക്കും ഇത് ചെയ്തതെന്ന് ചിന്തിക്കുക. നേരെ വിക്രം പറയുന്നുണ്ട്, ഇത് ചെയ്തത് ആരായാലും അരുണിന്റെ ശത്രുക്കൾ തന്നെയാ. ആ കുറ്റവും അവസാനം എന്റെ തലയിലാവും. ഇത് കേട്ട് വേദ പറയുക, ഞാൻ ദീപ്തി ഒന്ന് വിളിച്ചു നോക്കട്ടെ. നേരം സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് വല്ലാണ്ട് സംശയം തോന്നുക. ഇന്നലെ മുതലേ ദീപ്തിയുടെ ഫോൺ സ്വിച്ച് ഓഫ് അങ്ങനെ ആവാറില്ല. ഇനി ചിലപ്പോ ദീപ്തിയുടെ കയ്യിൽ നിന്ന് ശ്രീയേട്ട ഫോൺ മേടിച്ചിട്ടുണ്ടാവും. ഇത് കേട്ട് വിക്രം പറയുക, എന്റെ ഏട്ടൻ എന്തും ചെയ്യാൻ മടിക്കില്ല, എനിക്ക് നന്നായി അറിയാം. നേരെ വേദ പറയുക, എനിക്ക് ദീപ്തിയെ കാണണം, നമുക്കൊന്ന് വീട് വരെ പോയാലോ പ്ലീസ് വിക്രം, അല്ലാതെ എനിക്കൊരു സ്വസ്ഥതയും കിട്ടില്ല. ചിലപ്പോ ഞാൻ ഹോസ്പിറ്റലിലാണെന്നറിഞ്ഞ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ വരെ അവൾ ശ്രമിക്കും. ചെയ്യാൻ പാടില്ല. അച്ഛനെയും കുടുംബത്തെ നാണം കെടുത്തി ഒരാൾ കൂടി ആ വീടിന്റെ പടി ഇറങ്ങുന്നത് കണ്ടാൽ അച്ഛനത് ഒരിക്കലും സഹിക്കാനാവില്ല. അച്ഛൻ തകർന്നു പോകും. കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് പോവാം, നീ വിഷമിക്കാതെ. നേരം ശങ്കരന്റെ വീട്ടിലേക്ക് വിക്രവും വേദയും പോകുന്നുണ്ട്. നേരം ശങ്കരൻ പുറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. കൃത്യം വേദേനെയും കണ്ട് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം വേദയും വിക്രവും അരികിലോട്ട് പോവുക. കണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ വീടിന്റെ പടി ചവിട്ടരുതെന്ന്. കേട്ട് വേദ പറയുക, അച്ഛൻ ഞാൻ ദീപ്തിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എനിക്ക് അവളെ കാണണം, സംസാരിക്കണം, അതിനാ ഞാൻ വന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അച്ഛന്റെ ഉള്ളിലെ ദേഷ്യം തീർക്കാനുള്ള സമയമല്ല ഇത്. കേട്ട് ശങ്കരൻ പറയുക, ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതൊന്നും നീ ഇടപെടണ്ട. നീ നിന്റെ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കാര്യം നോക്കിയാ മതി. ഈ വീട്ടിലെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ പോകാൻ നോക്ക്. ഇവനെയും വിളിച്ചോണ്ട് നേരെ വേദ പറയുക, വിക്രം എന്റെ ഭർത്താവാണച്ചാ, എന്റെ കൂടെ എവിടെ വരാനുള്ള അവകാശമുണ്ട്, അത് തടുക്കാൻ ആർക്കും അധികാരമില്ല. നേരം ദേഷ്യത്തോടെ ശങ്കരൻ നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, സാർ കരുതും പോലെ ഞാൻ ഈ കുടുംബത്തിനെയോ വീട്ടിലുള്ളവരെയോ നശിപ്പിക്കാനോ നശിപ്പിച്ച് കാണണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് സാറിന്റെ തെറ്റിദ്ധാരണയാണ്. നേരം ശ്രീകാന്ത് അവിടേക്ക് വരുന്നുണ്ട്. ദേഷ്യത്തോടെ വേദിനെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഇവരെയൊക്കെ ഇങ്ങോട്ട് കയറ്റിയത്? പ്രത്യേകിച്ച് ഇവനെ ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. നേരം വിക്രം പറയുന്നുണ്ട്, പോകാൻ തന്നെയാ വന്നത്, കൂടുതൽ പറയാൻ നിന്നാൽ എനിക്കും ചിലത് പറയേണ്ടി വരും. ഇത് കേട്ട് ശ്രീകാന്ത് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം വിക്രത്തിന് അറിയാമെന്ന് ഓർമ്മിക്കുന്നുണ്ട്. നീയും താൻ എന്തെങ്കിലും പറഞ്ഞാ ചിലപ്പോൾ വിക്രം പുറത്ത് പറയുമെന്ന് ഭയന്നുകൊണ്ട് ശ്രീകാന്ത് നിൽക്കുക. നേരം വേദിയും ശങ്കരനും ശ്രീകാന്തിനെ നോക്കുന്നു. എന്നിട്ട് ശങ്കരൻ ചോദിക്കുക, ശ്രീകാന്തിനെ കുറിച്ച് എന്ത് കാര്യമാണ് നിനക്ക് പറയാനുള്ളത്? അവൻ ഈ കുടുംബത്തിൽ ആർക്കും ഒരു പേര് ദോഷവും വരുത്തിയിട്ടില്ല. ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവന്റെ മുറപ്പെണ്ണിനെ അവൻ വിവാഹം കഴിച്ചു. കുടുംബത്തിന്റെ താല്പര്യപ്രകാരം അവനും ഭാര്യയും സന്തോഷമായി ജീവിക്കുന്നുണ്ട്. കമ്പനി കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അവനെ കുറിച്ച് ഒരു മോശവും പറയാൻ ആർക്കുമാവില്ല. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? കേട്ട് ചെറു ചിരിയോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. മകനെ അത്രമേൽ വിശ്വസിക്കുന്ന ശങ്കരനോട് സഹതാപം തോന്നുന്നുണ്ട് വിക്രത്തിന്. അന്നേരം ശ്രീകാന്ത് അന്നേരം ഒറ്റബോധത്തോടെ മുഖം കുനിക്കുന്നുണ്ട്. നേരം വേദ ചിന്തിക്കുക, വിക്രത്തിനും ശ്രീകാന്തിനും പരസ്പരം എന്തെല്ലാമോ അറിയാം. ശ്രീയേട്ടൻ പേടിക്കുന്ന എന്തോ വിക്രത്തിന്റെ ഉള്ളിലുണ്ടെന്ന് എപ്പോഴായും വേദയ്ക്ക് തോന്നുന്നുണ്ട്. നേരം വിക്രം പറയുക, ഇനി സാറിന്റെ മകൻ ഒരക്ഷരം എന്നെ പറയില്ല. അന്നേരം ശങ്കരൻ പറയുന്നു, പറയാനുള്ളത് പറഞ്ഞേക്ക് പോവാം, ദീപ്തിയെ കാണാൻ ഞാൻ സമ്മതിക്കില്ല, അതിനുവേണ്ടി ഇവിടെ നിൽക്കണമെന്നില്ല. അന്നേരം വേദയെ വിക്രം പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും എം എൽ എ വാസുടേക്ക് വരുന്നുണ്ട്. കാറ് കണ്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുക. നേരം എം എൽ എ വാസവാറിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടതും ശ്രീകാന്തിന് തല ഇടുത്തി വീണതുപോലെ തോന്നുക. ആകപ്പാടെ പരിഭ്രമത്തിൽ നിൽക്കുക. എന്നിട്ട് എം എൽ എ വാസവരെ നോക്കി പറയുക, എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങളെ രണ്ടുപേരെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല. അല്ല, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നത്? നിരവേദ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ വരാൻ എനിക്ക് ആരുടെയും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ളപ്പോ ഞാൻ ഇവിടെ വരും. ഇത് എന്റെയും കൂടി വീടാ. വാസവൻ പറയുന്നുണ്ട്, അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്. വിക്രത്തെ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് കുട്ടിയുടെ അച്ഛനും ഏട്ടനും. നേരം ശങ്കർ ചോദിക്കുന്നുണ്ട്, എന്താ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നേരം എം എൽ എ വാസവൻ പറയുന്നുണ്ട്, എന്റെ മകൻ ഇപ്പൊ ഹോസ്പിറ്റലാണ്, അവനെ ദീപ്തിയെ കാണുമെന്ന് എനിക്ക് ആഗ്രഹം, സാധിച്ചു കൊടുത്തേ പറ്റൂ, മകളെ വിളിക്ക്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഇല്ല, അതിനെ എന്റെ മകളെ കിട്ടില്ല. മകനെ ആരൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചികിത്സിക്കാൻ ഡോക്ടറുണ്ട്, നിങ്ങൾ പോണം. അന്നേരം വാസവൻ പറയും, അങ്ങനെ പോവില്ല സാർ, ഞാൻ ദീപ്തിയും കൊണ്ടേ പോവൂ. കാരണം എന്റെ മകൻ ഈ അവസ്ഥയിലാവാൻ കാരണം നിങ്ങളുടെ മകനാ ഈ നിൽക്കുന്ന ശ്രീകാന്ത്. ഇത് കേട്ടത് ശങ്കരൻ ഞെട്ടിത്തെറിച്ച് ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. നേരം ഉടനെ പറയുക, ഇയാൾ കള്ളം പറയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനു ചെയ്യണം. നേരം വേദയും വിക്രം കേട്ട് ഞെട്ടി നിൽക്കുക. നേരം ശങ്കരൻ പറയുക, ശ്രീകാന്ത് ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നേരം ഇല്ലെന്ന് പറയുന്നുണ്ട്. നേരം വാസവനോട് പറയുക, ശ്രീകാന്താണ് അത് ചെയ്തതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? നേരം വാസവൻ പറയുന്നുണ്ട്, ഉണ്ട് സാറേ, ഇവൻ പറഞ്ഞു വിട്ട് ഗുണ്ടകൾ തന്നെയാണ് എന്റെ മകനെ ആക്രമിച്ചത്. അവന്മാരെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവരാ പറഞ്ഞത് ഇവനാണെന്ന്. ഞാനാദ്യം കരുതിയത് വിക്രമായിരിക്കുമെന്നാണ്, പക്ഷേ ഇതിലൊരു പങ്കും വിക്രത്തിനില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇവൻ ഇത് ചെയ്യാൻ കാരണം എന്താണെന്നും എനിക്കറിയാം. എന്റെ മകനും നിങ്ങളുടെ മകളും തമ്മിലുള്ള കല്യാണം നടക്കാതിരിക്കാൻ ഇയാൾ മനഃപൂർവ്വം ചെയ്തതാണ്, എന്റെ മകനെ കൊല്ലാനായി. നേരെ ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നു. സത്യമാണ് ശ്രീകാന്ത് ഇയാള് പറഞ്ഞത്. പോലും ശ്രീകാന്ത് സത്യം പറയാൻ തയ്യാറാവുന്നില്ല. നേരെ വാസവൻ മഹാരഹസ്യം ശങ്കരനോട് വെളിപ്പെടുത്തുന്നുണ്ട്. നേരെ ശ്രീകാന്തിന്റെ അരികിൽ നിൽക്കുന്നുണ്ട്. ആകാംക്ഷയോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അതുപോലെ വേദ ശങ്കരനും, നിങ്ങളുടെ മകൻ മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്. നിങ്ങളുടെ മകൻ ഭർത്താവ് ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൽ നിങ്ങളുടെ മകൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെല്ലാറുണ്ട്. ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്, അവർക്ക് ചെലവിന് കൊടുക്കുന്നത് നിങ്ങളുടെ മകനാണ്. ഇതെന്നും തന്നെ തുടങ്ങിയതല്ല, വർഷം കുറെ ആയി. അതറിഞ്ഞിട്ട് അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് പോയത്, ആ ബന്ധം തകർന്നത് അതറിയാമോ നിങ്ങൾക്ക്? മാന്യനായി നടക്കുന്ന ഇത് കേട്ട് ശങ്കരൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ വേദ ഈർഷ്യ നേരം വിശ്വസിക്കാനാവാ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. ശ്രീകാന്ത് അന്നേരം തന്റെ ജീവിതം തകർന്ന മട്ടിൽ ചലമായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇയാൾ പറയുന്നത് കള്ള, അച്ഛൻ ഇതൊന്നും വിശ്വസിക്കരുത്. നേരം എം എൽ എ വാസവൻ പറയുക, അതിനുള്ള തെളിവൊക്കെ എന്റെ കയ്യിലുണ്ട്, ഫോട്ടോ സഹിതം. അതിവിടെ ചിലർക്കറിയാം, ഈ വിക്രത്തിനും അറിയാം. പക്ഷെ അവൻ ആരോടും പറയാത്തതാ. അന്നേരം വേദ വിക്രത്തിനെ നോക്കുന്നുണ്ട്. അതാണ് തന്നിൽ നിന്നും വിക്രം ഒളിപ്പിച്ചു വെച്ച് ശ്രീയേട്ടൻ പേടിക്കുന്ന ആ രഹസ്യം ഇതാണെന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം തിരിച്ചുകൊണ്ട് വേദയെ നോക്കിയ ശേഷം ശ്രീകാന്തിനെ പുച്ഛത്തോടെ നോക്കും. നേരം എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കുന്നുണ്ട്. നാണം കെട്ട് സ്വന്തം ജീവിതം തകർന്ന് നേരം കരഞ്ഞു പക്ഷെ അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ശങ്കരൻ ദേഷ്യം അടക്കാനാവാ ശ്രീകാന്തിന്റെ മുഖത്ത് മഞ്ഞ് തല്ലുന്നുണ്ട്. മാറി മാറി തല്ലുക. എന്നിട്ട് ഭയത്തോടെ ശ്രീകാന്ത് ശങ്കരനെ നോക്കുക. എന്നിട്ട് ശങ്കരൻ വിഷമത്തോടെ പറയുക, എല്ലാവരുടെയും മുന്നിൽ നീ എന്നെ നാണം കെടുത്തി.
മറ്റാരേക്കാളും ഞാൻ നിന്നെ വിശ്വസിച്ചു. പക്ഷെ ആ ധാരണകളെല്ലാം നീ തെറ്റിച്ചു. എല്ലാത്തിനും കാരണം വിക്രമാണെന്ന് നീ എന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. പക്ഷെ അതല്ല സത്യമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഈ കുടുംബത്തിനെയും ഈ വീട്ടിലുള്ളവരെയും പറഞ്ഞു പറ്റിക്കുകയും ചെയ്യുന്നത് നീയാണ്. നിന്നെ ഒരിക്കലും ഞാൻ ഇനി വിശ്വസിക്കില്ല. നീ ഒരിക്കലും ഈ കാര്യത്തിലും ഞാൻ നിന്നെ വിശ്വസിക്കില്ല. വിക്രമാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി. ഈ കുടുംബം തകരാതിരിക്കാൻ എന്നെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും വിക്രം അത് ആരോടും പറഞ്ഞില്ല. ഇത്രയൊക്കെ ചതികൾ നീ അവനോട് ചെയ്തിട്ടും ആ നല്ല മനസ്സ് കാണാതെ പോയത് എന്റെ തെറ്റ്. ഇപ്പോഴാണ് എന്റെ കണ്ണ് തുറന്നത്. നേരി ശങ്കരൻ കണ്ണുകളോടെ വിക്രത്തെ നോക്കുന്നുണ്ട്. എടുത്തുപോയി കൈകൾ ചേർത്ത് പിടിച്ചിട്ട് പറയുക, എന്നോട് ക്ഷമിക്കണം വിക്രം, മനസ്സിലാക്കാതെ അറിയാതെ ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു. എന്റെ മകളോട് പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു. ക്ഷമിക്കുമോളെ. വിക്രത്തെയും വേദനയും ശങ്കരൻ ചേർത്ത് പിടിക്കുന്നുണ്ട്.